എരുമപ്പെട്ടി നാട്ടുകൂട്ടം കലാസമിതിയുടെ നേതൃത്വത്തിൽ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി കരോക്കെ പാട്ട് മത്സരം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാവിലെ പാട്ടുമത്സരം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടി വൈകിട്ട് അഞ്ചിന് എരുമപ്പെട്ടി യുണൈറ്റഡ് ടർഫിലാണ് നടത്തുന്നത്. മുൻകൂട്ടി രജിസ്ട്രേഷൻ നടത്തുന്ന ഇരുപത്തഞ്ച് പേർക്കാണ് പാട്ടുമത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുക. ഓരോ മത്സരാർത്ഥിയും രജിസ്ട്രേഷൻ ഫീസായി അഞ്ഞൂറ് രൂപ അടയ്ക്കണം. മലയാളം, ഹിന്ദി, തമിഴ് ഗാനങ്ങൾ ആലപിക്കാം. ഗാനങ്ങളുടെ കരോക്കെ മത്സരാർത്ഥികൾ കൊണ്ടുവരണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എം എ മ്യൂസിക്കിൽ ഒന്നാം റാങ്ക് നേടിയിട്ടുള്ള സനൽ ശശീന്ദ്രൻ, നാടക സിനിമാ സംഗീത സംവിധായകൻ രാജേഷ് അപ്പുക്കുട്ടൻ എന്നിവരാണ് വിധികർത്താക്കൾ. വിജയികൾക്ക് ഒന്നാം സമ്മാനമായി മൂവായിരം രൂപയും ഫലകവും, രണ്ടാം സമ്മാനമായി രണ്ടായിരം രൂപയും ഫലകവും, മൂന്നാം സമ്മാനമായി ആയിരത്തഞ്ഞൂറ് രൂപയും ഫലകവുമാണ് നൽകുന്നത്. പങ്കെടുക്കാൻ താൽപര്യമുള്ളവർ തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തിനാല് മുപ്പത്തിരണ്ട് എൺപത്തൊൻപത് അറുപത്തഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടണം. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കലാസമിതി president T T Shaju, secretary Saji Panchu, treasurer P S Manu എന്നിവർ പങ്കെടുത്തു.
നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ പാടാൻ വേദിയില്ലാത്ത കൂടുതൽ കലാകാരന്മാർക്ക് നമ്മളൊരു അവസരം, ഒരു സ്റ്റേജ് നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് കൂടുതൽ നമ്മുടെ ലക്ഷ്യം. അതിലെ ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നത് മൂവായിരം രൂപയും ട്രോഫിയും, രണ്ടാം സമ്മാനം രണ്ടായിരം രൂപയും ട്രോഫിയുമാണ് കൊടുക്കുന്നത്. മൂന്നാം സമ്മാനം ആയിരത്തി അഞ്ഞൂറ് രൂപയും ഫലകവും.
C C T V news, Erumapetty.